വിളിച്ച് പാഞ്ഞെടുക്കുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ കടുന്നൽ വീര്യമുള്ള കണക്കല്ലിൽ കാർത്തൊളിച്ച് കീഴ്പ്പെടുത്തുന്ന ശൈലിയുള്ള പോരടിക്കുന്നവർ, കുതിച്ചു പായുന്ന കുതക്കുളമ്പിളിയും നാദവും കൂർത്തുമൂത്ത കുന്തമുരയുടെ മൂർച്ചയും കൈക്കിൽ കൊത്തിയ വിത്തുമായി പാറിപ്പറക്കുന്ന പറവയുടെ വേഗതയുമായി കൊന്നു കൊല വിളിക്കാൻ കൊടുമ്പ് കൊണ്ട് കൊമ്പ് കുലുക്കി വരുന്ന കാട്ടുകുറുമ്പിന്റെ വേട്ടക്കാരന്റെ വീര്യവുമായി ശ്യാമസുന്ദര കേരളത്തിന്റെ ഭൂമിയിൽ നിന്ന് കാലഘട്ടത്തിന്റെ പേര് കിതക്കാതെ കുതക്കാതെ പഠിച്ച കൈരളിയൻ കേട്ട് പഠിച്ച പേരാണ് വടംവലി. കല്ലാടിക്കൂട്ടങ്ങളെ കൊമ്പ് നേർക്ക് അർജുനന്റെ ഇടനെഞ്ച് തകർക്കാൻ അസ്ത്രവീര്യവുമായി രംഗപ്രവേശം ചെയ്ത ഏകലവ്യന്റെ ഏറ്റവും റോള് ഏറ്റെടുത്ത പട്ടാളത്തിന്റെ ശത്രു സൈന്യത്തിന്റെ തച്ചു തകർത്ത അഭിമന്യുവിന്റെ ധീരതയുമായി പരസ്പരം കൊമ്പ് കോർക്കുന്നവർ. ഈ ടൂർണമെന്റ് ഇതുവരെ കണ്ട ഏകദേശം 1.5 മിനിറ്റ് പിന്നിടുന്നു. ഇതാണ് കണ്ണടച്ച നമ്മൾ പറഞ്ഞ പേരിലൊപ്പം എക്സ്പീരിയൻസ്. യെസ്, 1.5 മിനിറ്റിലപ്പുറത്തേക്ക് മത്സരം. എന്റെ കാണുന്ന കാണികളെ ഒന്ന് കൈയടിച്ചു കൊടുക്ക. മത്സരിക്കുന്ന 14 മത്സരാർത്ഥികൾ. ഈ ടൂർണമെന്റിന്റെ എല്ലാ റെക്കോർഡുകളും ഇതോടെ തച്ച് തകർത്ത് ചിതറം വിരിയുന്നു. മത്സരം രണ്ടാം മിനിറ്റിലേക്ക്. കൈയടിച്ച് ഈ ടൂർണമെന്റില് ഇതുവരെ മത്സരിച്ച ഒരു ടീമിനും മത്സരം 2 മിനിറ്റ് പിന്നിടുന്നു എന്ന് വെച്ചാൽ 120 സെക്കൻഡുകൾ. 14 ചുണക്കുട്ടന്മാർ ആരാർക്കൊപ്പം ആരാരെ വീഴ്ത്തും, ആരാർക്കൊപ്പം. ഈ ടൂർണമെന്റ് കണ്ട ഇതുവരെയുള്ള ചരിത്രത്താളുകളിൽ ഏയിനമിത്തി ക്ലബിന്റെ എല്ലാ റെക്കോർഡുകളും ഇനി പഴങ്കഥയാകുന്നു. 2 മിനിറ്റ് 38 സെക്കൻഡുകൾ പിന്നിടുന്നു. കൈയടിച്ച് ഈ ടൂർണമെന്റ് കണ്ണടച്ചു പറഞ്ഞതല്ലേ, ഇവരെക്കാൾ ശൗര്യം കൂടിയവർ ഇനി വരാനില്ല. കൈയടിക്ക് കൈയടിയോടെ സ്വീകരിക്കേണ്ട ഈ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച മത്സരം ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, ഇത് തന്നെ. ഒരു ഭാഗത്ത് ആടിയുലയുന്ന വടത്തെ തങ്ങളുടെ വരുതിയിലേക്കാക്കാൻ എല്ലാ ശ്രമവും അവസാന ശ്രമവും നടത്തുകയാണ്. ഇരു ടീമിന്റെയും കോച്ചിന്റെ യഥാർത്ഥ ശൗര്യം പുറത്തെടുക്കേണ്ട സമയം. ഒരു ഭാഗത്ത് വിന്നേഴ്സ് ദുബായ്, മറുഭാഗത്ത്.